ഓക്കെ, ഹായ് സുഹൃത്തെ, ഇന്ന് നമുക്ക് നോക്കാം റീഡിങ്. ഇന്ന് നിങ്ങളുടെ പേഴ്സന്റെ എനർജി മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്, ഇതേപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ള എനർജി എന്താണ്, നിങ്ങളുടെ നിങ്ങളോട് അദ്ദേഹത്തിനുള്ള എനർജി എന്താണ്, അദ്ദേഹം നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണ് ഒഴിവാക്കാൻ, നിങ്ങളുടെ എന്ത് ക്യാരക്ടറാണ് അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് ഒഴിവാക്കാൻ അദ്ദേഹം അദ്ദേഹം ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചത്. ഇവിടെ ഇപ്പോൾ എനിക്ക് വളരെയധികം സൗകര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. താമസിയാതെ ഞാൻ നല്ല രീതിയിൽ എടുക്കാൻ നോക്കാം. I wish to show my face also. Okay, ഞാൻ അതുപോലെ എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്കങ്ങനെ സാധിക്കട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ കുറച്ച് റെമഡി എന്ന് പറഞ്ഞാൽ നോക്കട്ടെ, എന്നിട്ട് പറയാം. ശരി, ഇപ്പം ഇത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഇതാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു ടീം വർക്കിൽ താല്പര്യപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ഫിനാൻഷ്യലി ഗ്രൗണ്ടഡ് ആകാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്തോ വർക്ക് പഠിക്കുകയോ വർക്കിന് പോ വർക്ക് പഠിക്കുകയോ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനുണ്ട്. ഒന്നെങ്കിൽ അദ്ദേഹം നിങ്ങളുമായിട്ടുള്ള ടീം വർക്ക് ചെയ്യാനോ, അതല്ലെങ്കിൽ അദ്ദേഹം വേറെ ഏതെങ്കിലും ഫ്രണ്ട്സുമായിട്ട് ഗ്രൗണ്ട് ഇത് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടീം വർക്കിന് പോകുന്നതായിട്ടാണ് അദ്ദേഹം ഇവിടെ കാണുന്നത്. അതേപോലെ ഇതാണ് അദ്ദേഹത്തിന്റെ എനർജി. അദ്ദേഹം നിങ്ങളോടുള്ള എനർജി എന്താണ് എന്ന് നോക്കിയപ്പോഴത്തേക്ക് ഏസ് ഓഫ് സോഡാണ്. ഏസ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇത് ഇന്റലക്ച്വൽ ആയിട്ടുള്ള, അതായത് ബുദ്ധിപരമായിട്ടുള്ളൊരു കാർഡാണ്, വായുവാണ് ഇവിടെ. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്. അദ്ദേഹം തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കത്തിന് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് വായുവിൽ ഉയർന്ന ഈ കൈ കാണിക്കുന്നത്. ഒരു വിജയത്തിന്റെയാണ് ഈ കാണുന്ന ഒലിവലകളും അതുപോലെ തന്നെ കാണുന്ന കിരീടവും. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ശാന്തസുന്ദ ശാന്തസുന്ദരമായ ഒരു ഡൗൺ ഏരിയയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായും അദ്ദേഹം നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. പിന്നെ അദ്ദേഹം നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന ക്യാരക്ടർ, നിങ്ങളുടെ എന്ത് ക്യാരക്ടറാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജസ്റ്റിസാണ്. അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന് ഒരു നല്ല പൊസിഷൻ കൊടുക്കുക, അദ്ദേഹത്തിന് നിങ്ങൾ ഒരുപക്ഷെ ഒരു നല്ലൊരു വില കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥാനം കൊടുക്കുക, അദ്ദേഹം തീർത്ത ഒരു അദ്ദേഹത്തിന്റെതായ ഒരു പൊസിഷൻ നൽകാതെ തീർച്ചയായിട്ടും നിങ്ങൾ അദ്ദേഹത്തെ ഒരു ഒരു സാധാരണ വ്യക്തിയായി കണ്ടിട്ടുണ്ടായിരിക്കാം. അദ്ദേഹത്തിന് പല കഴിവുകൾ കാണാം, മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, സമൂഹത്തിൽ നല്ല സ്ഥാനമുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുപോലൊരു സ്ഥാനം കൊടുക്കാതെ നിങ്ങൾ അദ്ദേഹത്തെ ഒരു സാധാരണ വ്യക്തിയായിട്ട് കണ്ടിട്ടുണ്ടാകാം. അപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നത് അതുപോലെ നിങ്ങളും അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യുക, ആ അദ്ദേഹത്തിന്റെ പൊസിഷൻ മനസ്സിലാക്കി അദ്ദേഹത്തിന് പെരുമാറുക, ഒരു നല്ലൊരു ബഹുമാനം, അദ്ദേഹത്തിന് നല്ലൊരു സ്ഥാനം കൊടുക്കുക, നീതിയുക്തമായിട്ട് പോവുക എന്നാണ് അദ്ദേഹം നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പിന്നെ അദ്ദേഹം ആഗ്രഹിക്കുന്നത് നിങ്ങൾ എന്താണ് അദ്ദേഹം നിങ്ങളിൽ എന്ത് ക്യാരക്ടറാണ് അദ്ദേഹം ഒഴിവാക്കണം എന്ന് നോക്കിയപ്പോൾ the high priestess ആണ്.
അപ്പോൾ നിങ്ങളൊരു പക്ഷേ അദ്ദേഹത്തെ നിങ്ങൾ അദ്ദേഹത്തെക്കാളും അറിവുള്ളതായിട്ട് നടിച്ച് ഒരുപക്ഷെ നല്ലൊരു പിന്നെ അദ്ദേഹത്തെ പഠിപ്പിക്കുവാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു നോളജ് നിങ്ങളുടെ നോളജ് കൊടുത്ത് അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അതേപോലെ നിങ്ങളൊരു നിങ്ങൾ മറ്റുള്ള വ്യക്തിയെ വ്യക്തി വ്യക്തികളുടെ അനുസരിച്ച് നിങ്ങൾ വ്യക്തികളെക്കാളും നിങ്ങൾ ചെയ്യുന്ന വെച്ചാൽ അദ്ദേഹത്തിനോട് ഒരുപക്ഷെ നിങ്ങൾ മാന്യമായ രീതിയിൽ പെരുമാറുന്നില്ലായിരിക്കാം. നിങ്ങൾക്ക് കുറച്ച് അറിവുണ്ട്, നിങ്ങൾ ലേണേഴ്സാണ്, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, അദ്ദേഹം നിങ്ങളുടെ ഹസ് പേഴ്സണേക്കാളും അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു തരത്തിൽ നിങ്ങൾ പോകുന്നുണ്ടാകാം. അപ്പോൾ നേരത്തെ കാർഡ് കിട്ടിയോ അത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നുള്ള ആ ഒരു ഈഗോ, നിങ്ങൾക്ക് അറിവുണ്ട്, പഠിപ്പുണ്ട് എന്നുള്ളൊരു നിങ്ങൾക്കുള്ള ഒരു അദ്ദേഹത്തെ ഉപദേശിക്കുന്ന ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ അത് മാറ്റുക എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം വിവരങ്ങളാണ് ഇന്ന് നമുക്ക് യൂണിവേഴ്സ് നമുക്ക് തരുന്നത്, നമ്മുടെ ടാരോട്ട് കാർഡിൽ വരുന്നത്. ഈ ടാരോട്ട് കാർഡ് റീഡിംഗ് എന്ന് പറഞ്ഞാലൊരു ഒരു ലൈഫ് ഗൈഡൻ ഗൈഡൻസ് ആണ്. അപ്പോൾ നമുക്ക് നമ്മളെങ്ങനെ പോകണം, ജീവിതത്തിൽ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളൊരു നമുക്കൊരു ഗൈഡൻസ് തരുന്നതാണ്. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ വളരെയധികം കഷ്ട വേദനയോടെ നിൽക്കുമ്പോൾ, ഒറ്റപ്പെട്ട് പോകുമ്പോൾ, ഒറ്റപ്പെട്ട് പോകുന്ന സാഹചര്യത്തിൽ ജീവിതത്തിൽ ആരും ഇല്ലാതെ സപ്പോർട്ടില്ലാതെ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഒറ്റപ്പെട്ട് പോകുമ്പോൾ നമുക്ക് യൂണിവേഴ്സായിട്ട് തന്നെ നമ്മൾക്ക് ദൈവികമായ കണക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പ്രെയർ ചെയ്യുന്നവരും നന്നായിട്ട് നമ്മുടെ പേരൻസ് പേരൻസിനെ നോക്കിയവരും അതേപോലെ നീതിയുക്തമായിട്ട് ജീവിക്കുന്ന വ്യക്തികളുമാണ് എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികളുടെ മുന്നിലേക്കാണ് ഈ ടാറോട്ട് റീഡിങ് എത്തുന്നത്. കാരണം അവർക്ക് ആ സമയത്ത് ഗൈഡൻസ് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ആ സമയത്ത് ഈ റീഡിങ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു പ്രചോദനം നൽകും. അതേപോലെ നിങ്ങളുടെ ലൈഫ് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഗൈഡൻസ് നൽകും. അതാണ് ഈ റീഡിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് ഇവിടെ ഇന്ന് തരാനുള്ളൊരു ഗൈഡൻസ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കുള്ള ഡൊമിനിങ് ക്യാരക്ടർ ഉണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും അത് മാറ്റുക. നിങ്ങളുടെ പേഴ്സണെയും നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുക, അദ്ദേഹത്തിന് നീതിയുക്തമായ ഒരു സ്ഥാനം കൊടുക്കുക, അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെതായ പൊസിഷനിൽ കാണുക. ഓക്കെ, അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ വരുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് സ്വോർഡ് കാണിക്കുന്നത്. അദ്ദേഹം നിങ്ങളുമായിട്ടുള്ള ടീം വർക്കിനാണോ അതോ വേറെ ഏതെങ്കിലും ഫ്രണ്ട്സായിട്ടുള്ള ടീം വർക്കിനാണോ, ഏതായാലും ഫിനാൻഷ്യലി അദ്ദേഹം ഗ്രൗണ്ടിലാകാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ വരട്ടെ, നിങ്ങൾ നല്ലൊരു ജീവിതം നയിക്കട്ടെ എന്നും ആഗ്രഹിക്കുന്നു. അതേപോലെ നിങ്ങളുടെ ഡൊമിനിങ് ക്യാരക്ടറൊക്കെ മാറ്റിയിട്ട് നല്ലൊരു പൊസിഷൻ, ഒരു നല്ലൊരു റെസ്പെക്റ്റ് മോഡലൊരു ഇത് കൊടുക്കുക, കെയർ കൊടുക്കുക, അദ്ദേഹം അത് അദ്ദേഹത്തിന് നല്ലൊരു പൊസിഷൻ കൊടുക്കുക വരുമ്പോഴത്തേക്കും. അതേപോലെ പാസ്റ്റ് പാസ്റ്റ് is past, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും വീണ്ടും ചകഞ്ഞ് ചോദിക്കാതിരിക്കുക, പറയാതിരിക്കുക. എപ്പോഴും ലൈഫ് സ്മൂത്തായിരിക്കുക, നല്ല വാക്കുകൾ മാത്രം സംസാരിക്കുക. പിന്നെ ലൈഫ് നന്നായിട്ട് പോകാൻ കുറേ റെമഡികളൊക്കെ ഉണ്ട്.
നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇതുപോലുള്ള ടാരോ റീഡിങ്ങിനൊക്കെ പോലുള്ള വ്യക്തികളെയോ ഹീലേഴ്സിനെയൊക്കെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലൈഫിലൊരു ഗുരു അത്യാവശ്യമാണ്. ഒരു മെൻറ്റർ, ഒരു ലൈഫ് കോച്ച് നമുക്ക് തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും അത്യാവശ്യമാണ്. അപ്പോൾ അതുപോലെ നല്ലൊരു വ്യക്തികളൊക്കെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഒരു മെൻറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫ് കുറച്ചുകൂടി സ്മൂത്തായി പോകാൻ പറ്റും. Thank you friends, thank you for watching my video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you friends.